ജയചന്ദ്രൻ തൊടിയൂർ രചിച്ച മായുന്ന കാഴ്ചകൾ പുസ്തകം പ്രകാശനം ചെയ്തു. കരുനാഗപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ സി.ആർ. മഹേഷ് എം.എൽ.എ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ജയചന്ദ്രൻ തൊടിയൂർ രചിച്ച മായുന്ന കാഴ്ചകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജീവതാളം വേദിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സി.ആർ. മഹേഷ് എം.എൽ.എ പുസ്തകം പ്രകാശനം ചെയ്തു. കേരള കൗമുദി റെസിഡന്റ് എഡിറ്റർ എസ് രാധാകൃഷ്ണൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്ന ഒരു പുസ്തകം രചിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പുതിയ തലമുറ ഓർക്കേണ്ടതാണിത്. കാളവണ്ടിയുടെ ചരിത്രം അത് തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ പുതിയ സമൂഹത്തിന് അതിനറിയാമോ? പണ്ടൊരു കാലത്ത് ഈ കാളവണ്ടിയിൽ രണ്ട് കാളകളെ വെച്ചിട്ട് വണ്ടി ഇങ്ങനെ ഓടിക്കുകയാണ്. അത് കയറ്റമൊക്കെ കയറുമ്പോൾ നിറയെ ലോഡായിരിക്കും, റേഷൻ അരിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അതിന് വലിക്കാൻ പറ്റാതെ വരുമ്പോൾ അതിന്റെ വാല് പിടിച്ച് ഒടിക്കുന്ന ഒരു സീനുണ്ട്. അതൊക്കെ നമ്മുടെ പുതിയ തലമുറ ഇന്നറിയാം.
സർഗചേതന പ്രസിഡന്റ് മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി.ബി. രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ് അശോക് കുമാർ മുഖ്യാതിഥിയായിരുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ എം ജമാലുദ്ദീൻ കുഞ്ഞ്, എം സുഗതൻ, പ്രൊഫസർ കെ.ആർ. നീലകണ്ഠപിള്ള, കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, തൊടിയൂർ വസന്തകുമാരി, ഡി മുരളീധരൻ, ആർ രവീന്ദ്രൻപിള്ള, ഡി വിജയലക്ഷ്മി, ഷീല ജഗധരൻ, നന്ദകുമാർ വള്ളിക്കാവ്, വി ശ്രീജിത്ത്, സി.ജി. പ്രദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.